പാർട്ടി വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്ന് വേണോ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ? കാരണം Mukesh ഇനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇനി തുടർ നടപടികൾ എന്തായിരിക്കും? പാർട്ടിയുടെ നിലപാട് ഇക്കാര്യത്തിൽ എന്തായിരിക്കും?
കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെ നിലപാട് എത്രത്തോളം സുവ്യക്തമാണ് എന്നുള്ളതാണ് ഈ സംഭവങ്ങളാകെ തെളിയിക്കുന്നത്. Hema Committee Report പുറത്തു വന്നപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞതെന്താണ്? ആരെങ്കിലും ഒരു വ്യക്തി പരാതിയുമായി വന്നാൽ ഇരയ്ക്കൊപ്പം നിൽക്കുന്ന സർക്കാരായിരിക്കും കേരളത്തിലുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴും അതിനു മുമ്പ് തന്നെ സിനിമാ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അവരോടൊപ്പം നിന്ന മുഖ്യമന്ത്രിയുടെയും കേരള സർക്കാരിന്റെയും നിലപാടിന്റെ അംഗീകാരമായിട്ടാണ് പരാതിക്കാർ മുന്നോട്ട് വരുന്നത് എന്നുള്ളത് CPM-ന്റെ രാഷ്ട്രീയ നിലപാടിനെ ശരിവെക്കുന്നതാണ്. അത് CPM-നെ പ്രതിസന്ധിയിലേക്കല്ല നയിക്കുക, വ്യക്തതയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന അടിസ്ഥാനത്തിലാണ്.
പക്ഷേ ഈ പേരുകൾ മറച്ചു വെച്ചതുകൊണ്ടോ സ്വമേധയാ സർക്കാർ ഒരു നടപടിയിലേക്ക് പോവാത്തത് കൊണ്ടോ ഉള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് നിരവധി പേർ പരാതിയുമായി മുന്നോട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് നിഷേധിക്കാനാവുമോ?
സർക്കാർ ഒരാളുടെ പേരും മറച്ചു വെച്ചില്ല. തങ്ങളുടെ പേര് മറച്ചു വെച്ച് തങ്ങളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല, എന്നാൽ ഇത്രയും പീഡനങ്ങളുടെ, ക്രമക്കേടുകളുടെ, തെറ്റായ ഇടപെടലുകളുടെ വസ്തുതകൾ ഞങ്ങൾ കൈമാറുകയാണ് എന്ന നിലയിലാണ് ഹേമ കമ്മിറ്റിയോട് പല ആളുകളും പ്രതികരിച്ചത്. തങ്ങളുടെ ഐഡന്റിറ്റി പുറത്തുവിടാൻ പാടില്ല എന്ന് അവർക്ക് നിർദ്ദേശം കൊടുത്താൽ അതിനപ്പുറം സർക്കാരിന് മറ്റൊന്നും ചെയ്യാനില്ല. സർക്കാർ പറഞ്ഞത് ആരെങ്കിലും ഒരാൾ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിലേക്ക് വന്നാൽ പൂർണ്ണ സംരക്ഷണം. മുമ്പ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ എങ്ങനെയാണോ അതിനിരയായി തീർന്ന നടിക്ക് കേരളം പിന്തുണ നൽകിയത്, സർക്കാർ ഇടപെട്ട് പിന്തുണ നൽകിയത്, ഏതൊരു ഉയർന്ന നടനാണെങ്കിലും അദ്ദേഹം പ്രതിയായി മാറിയത്, ആ നിലയിൽ കേരളം പിന്തുണയ്ക്കും, സർക്കാർ പിന്തുണയ്ക്കും. അത് CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും LDF-ന്റെയും നിലപാടാണ്. ആ നിലപാടിൽ അന്നും ഇന്നും എന്നും ഉറച്ചു നിൽക്കുമ്പോൾ
LDF-ന്റെ നിലപാട് എന്ന് നമുക്ക് പറയാമോ? അങ്ങനെയാണെങ്കിൽ LDF-ന്റെ ഭാഗമായ CPI പറയുന്നത് Mukesh MLA സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, മാതൃകാപരമായ ഒരു തീരുമാനമെടുക്കണമെന്നാണ്.
അങ്ങനെ CPI ഒരു തീരുമാനമെടുത്തതായിട്ട് നമ്മൾ കണ്ടില്ല. നമ്മുടെ ഇവിടുത്തെ
ആനി രാജ അല്പം മുൻപ് വളരെ പരസ്യമായി അത് മാതൃഭൂമി ന്യൂസിലൂടെ പറയുകയും ചെയ്തു.
ഞാൻ ഏതെങ്കിലും വ്യക്തിയെ സംബന്ധിച്ചല്ല പറയുന്നത്, നിലപാടിന്റെ പ്രശ്നം എന്താണ്? ഇപ്പൊ തന്നെ കേരളത്തിൽ നിരവധി, നമ്മുടെ രാജ്യത്ത് നിരവധി ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. കേസിൽ പ്രതിയായവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമോ? നിയമവ്യവസ്ഥ എന്താ പറയുന്നത്? നിങ്ങൾ ആ കേസുകളെ കുറിച്ചുള്ള വസ്തുതകൾ ജനങ്ങളെ അറിയിച്ചാൽ മതി. കൊലക്കേസാണെങ്കിൽ പോലും എത്രയോ പേർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ഇപ്പോഴും. അതാണ് നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ. അധികാരസ്ഥാനത്തിരിക്കുകയാണെങ്കിൽ അവർ അധികാരത്തിൽ തുടരരുത് എന്നാണ് CPM-ന്റെ നിലപാട്. ഉദാഹരണമായി VS Achuthanandan മന്ത്രിസഭയുടെ കാലത്ത് ഇന്ന് UDF നേതാവായിരുന്ന ഒരാൾ മന്ത്രിയായിരുന്നു. വിമാനത്തിൽ വെച്ച് ഇപ്രകാരം ഒരു ആക്ഷേപപരമായ സംഭവം ഉണ്ടായി. അദ്ദേഹത്തോട് MLA സ്ഥാനം രാജിവെക്കാനല്ല അന്ന് LDF ആവശ്യപ്പെട്ടത്, അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അദ്ദേഹം MLA ആയിട്ട് തുടർന്നു. അതിനുശേഷം ആ കേസ് അവസാനിപ്പിക്കപ്പെട്ടു.
നമ്മൾ ഒരു നിയമ സംവിധാനത്തിനകത്തും രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കകത്തും മുൻ മാതൃകകൾ എങ്ങനെയാണ്?
ശരി കെ അനിൽകുമാർ, വളരെ നന്ദി ഒപ്പം ചേർന്നതിന്.